പലപ്പോഴും രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയായി തീർന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായ പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിനെ അഭിനന്ദിച്ച് ഇന്ത്യൻ നേവി രംഗത്ത് വരുന്നത്. ഇപ്പോഴിതാ മറ്റൊരു അഭിമാന നേട്ടം കേരളം സ്വന്തമാക്കിയിരിക്കുകയാണ്. അത് മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലാണ്. മാലിന്യ സംസ്കരണത്തിന് നമ്മുടെ കേരളം clean kerala കമ്പനി എന്നൊരു കമ്പനി രൂപീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ മാതൃക കണ്ടു പഠിക്കാനായി ഇപ്പോൾ തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും സംഘങ്ങൾ, ഗവൺമെന്റ് അയച്ച സംഘങ്ങൾ എത്തിയിരിക്കുകയാണ്. അവർ clean kerala കമ്പനിയുടെയും ഹരിതകർമ്മ സേനയുടെയും പ്രവർത്തനങ്ങൾ കണ്ടു മനസ്സിലാക്കുകയാണ്. ഇത് രാജ്യത്തിന് തന്നെ മാതൃകയായ ഒരു പ്രവൃത്തിയാണ് എന്ന അഭിപ്രായവും അവരിൽ നിന്നുണ്ടാവുകയുണ്ടായി. ഇത് സംബന്ധിച്ച ഒരു Facebook പോസ്റ്റ് നമ്മുടെ മന്ത്രി MB Rajesh പങ്കുവച്ചിട്ടുണ്ട്. അതിൽ കുറച്ചധികം വിശദാംശങ്ങളുണ്ട്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: clean kerala കമ്പനി മാതൃകയിൽ മാലിന്യ സംസ്കരണത്തിന് പ്രത്യേക കമ്പനി സ്ഥാപിക്കാൻ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ തയ്യാറെടുക്കുന്നുവെന്ന വിവരം സന്തോഷപൂർവം പങ്കുവയ്ക്കട്ടെ. ഇതിനായി തമിഴ്നാട് ഗ്രാമവികസന Panchayati Raj principal secretary doctor D Senthil കുമാറിന്റെ നേതൃത്വത്തിൽ 8 അംഗ ഉദ്യോഗസ്ഥ സംഘം കേരളത്തിലെത്തി വിശദമായി പഠനം നടത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ MG രാജമാണിക്യത്തിന്റെ നേതൃത്വത്തിൽ clean kerala കമ്പനിയെക്കുറിച്ചും കേരളത്തിലെ ഹരിതകർമ്മസേന പ്രവർത്തനങ്ങളെക്കുറിച്ചും തമിഴ്നാട് സംഘത്തോട് വിവരിച്ചു. കേരളത്തിലെ RRFകളും MCFകളും സംഘം സന്ദർശിച്ചു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളും സംഘം വിലയിരുത്തി. മാതൃകാപരമായ ഈ പ്രവർത്തനങ്ങൾ തമിഴ്നാട്ടിലും പകർത്താനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും സംഘം അറിയിച്ചു. കർണാടക, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘം ഈ അടുത്ത ദിവസങ്ങളിൽ clean kerala കമ്പനി സന്ദർശിച്ച് അതാത് സംസ്ഥാനങ്ങളിൽ സമാനമായ സംരംഭം ആരംഭിക്കാനുള്ള താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. clean kerala കമ്പനി 2023-24 സാമ്പത്തിക വർഷം പാഴ്വസ്തുക്കൾ ശേഖരിച്ച് മൂല്യവത്താക്കിയതിലൂടെ ഹരിതകർമ്മ സേനയ്ക്ക് നൽകിയത് 9.79 കോടി രൂപയാണ്. മുൻ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് ഇത് ഇരട്ടി തുകയാണ്. വീടുകളിലെത്തി മാലിന്യം ശേഖരിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്കൊപ്പം RRFകളിൽ റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുമാണ് ഈ തുക ലഭിച്ചത്. 2022-23 ഇത് 5.8 കോടിയായിരുന്നു. പാഴ്വസ്തു ശേഖരണത്തിൽ 56% വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിൽ കേരളം നടത്തിയ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് clean kerala കമ്പനിയുടെ മാലിന്യ ശേഖരണത്തിലുള്ള വർധനവിലൂടെ തെളിയുന്നത്.
മാലിന്യം വേർതിരിച്ച് ശേഖരിക്കാനുള്ള സർക്കാർ നിർദ്ദേശങ്ങളോട് പൊതുജനങ്ങൾ ഐക്യപ്പെടുന്നതിൻ്റെ തെളിവാണ് വേർതിരിച്ച മാലിന്യം വിറ്റ് ഹരിതകർമ്മസേനയ്ക്ക് ലഭിച്ച വരുമാനം. ആ 12,448 ടൺ തരംതിരിച്ച പ്ലാസ്റ്റിക്കാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം clean kerala കമ്പനി ശേഖരിച്ചത്. 247.17 ടൺ ഇ-വേസ്റ്റ്, 2707.27 ടൺ ചില്ലുമാലിന്യം, 450.63 ടൺ തുണിമാലിന്യം, 1503.26 ടൺ ചെരുപ്പ്, ബാഗ്, തെർമോകോൾ മാലിന്യം തുടങ്ങിയവ കഴിഞ്ഞ സാമ്പത്തിക വർഷം clean kerala കമ്പനി ശേഖരിച്ചു. 8,172 കിലോ മരുന്ന് സ്ട്രിപ്പ്, 6,928 കിലോ വാഹന ടയർ, 1035 കിലോ എത്തിലിൻ പ്രിന്റിംഗ് ഷീറ്റ് തുടങ്ങിയവയും ശേഖരിച്ചവയിൽ ഉൾപ്പെടുന്നു. റോഡ് ടാറിങ്ങിന് ഉപയോഗിക്കാനായി 200.87 ടൺ ഷ്രെഡഡ് പ്ലാസ്റ്റിക് ഉൽപ്പാദിപ്പിക്കുകയും ഇതിൽ 185.2 ടൺ ഉപയോഗിക്കുകയും ചെയ്തു. ഇത് കേരളത്തിന്റെ ഒരു അപൂർവ നേട്ടമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. കാര്യം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളം ഇത്തരം നേട്ടങ്ങൾ ഒരുപാട് നേടുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ അഭിമാനമായ പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിനെ പ്രതിരോധ സംവിധാനങ്ങൾ നിർമ്മിച്ചു നൽകിയതിൽ അഭിനന്ദിച്ച് ഇന്ത്യൻ നേവി തന്നെ രംഗത്ത് വരുന്നത്. ഇതേ കേരളം തന്നെയാണ് വാട്ടർ മെട്രോ ആദ്യമായി ഇന്ത്യയിൽ അവതരിപ്പിച്ച് രാജ്യത്തിന് മാതൃകയായത്. ഇപ്പോൾ ആ വാട്ടർ മെട്രോ രാജ്യമെമ്പാടും നടപ്പാക്കുമെന്നാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടി അവരുടെ എലക്ഷൻ പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളം ഇത്തരം നേട്ടങ്ങൾ കേരളത്തിന് ഇപ്പോൾ ഒരു സ്വാഭാവിക പ്രക്രിയയായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ കൂടിയാണ് കേരളം ഈ നേട്ടം സ്വന്തമാക്കുന്നത്. കേരളത്തിന്റെ clean kerala കമ്പനി മാതൃക കണ്ടുപഠിക്കാൻ തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങൾ വരുന്നു എന്നത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ മുൻപും കേരളത്തിന്റെ പദ്ധതികളെ കണ്ടുപഠിക്കാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് AI camera പദ്ധതിയായിരുന്നു. AI camera പദ്ധതി അവതരിപ്പിച്ചതിന് പിന്നാലെ BJP ഭരിക്കുന്ന മഹാരാഷ്ട്രയിൽ നിന്നുൾപ്പെടെ സംഘങ്ങൾ കേരളത്തിന്റെ AI camera പദ്ധതി കണ്ടുപഠിക്കാൻ എത്തിയിരുന്നു. എന്തായാലും ഈ നേട്ടവും ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്നത് തന്നെയാണ്. അങ്ങനെ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലും കേരളം രാജ്യത്തിന് മാതൃകയായി തീർന്നു.